കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റ് കേരള സമ്മിറ്റ് ഒരു ഗെയിം ചേഞ്ചറായി മാറിക്കഴിഞ്ഞതായി മന്ത്രി പി രാജീവ്. ഉച്ചകോടി കഴിഞ്ഞതിന് ശേഷവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലുകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാവരും ചേർന്നുള്ള ഒരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞതുകൊണ്ട് ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിം ചേഞ്ചറായി തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നിന്നും ഇതിൻ്റെ വിജയത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷവും ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സവിശേഷത. നമ്മൾ നാല് റൗണ്ട് ടേബിളുകളാണ് സംഘടിപ്പിച്ചിരുന്നത്. അതിൽ രണ്ടെണ്ണത്തിലും മുഖ്യമന്ത്രി പൂർണ്ണമായും പങ്കെടുത്തു. ഒന്ന് ജി സി സി, മറ്റൊന്ന് I T സംബന്ധിച്ചുള്ള റൗണ്ട് ടേബിൾ. പിന്നെ അദ്ദേഹം ഏകദേശം ഒരു അൻപതിലധികം ഇൻവെസ്റ്റേഴ്സുമായിട്ട് വൺ ടു വൺ യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട ഇ ഒ ഇകൾ അവർ സി എമ്മിന് തന്നെ കൈമാറിയിട്ടുണ്ട്. അതുകൂടി വെച്ചിട്ടാണ് നമ്മൾ അവസാനം ഈ പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ അതെല്ലാം നല്ല ഒരു കോൺഫിഡൻസ്, ഇത്രയും ആക്സസബിളാണ് നമ്മുടെ സംവിധാനം. മറ്റ് പല സംസ്ഥാനങ്ങളും പോയ ആളുകളെല്ലാം പറഞ്ഞത് ഇത്രയും സമയം മുഖ്യമന്ത്രി ഉൾപ്പെടെ ചെലവഴിച്ച് കാണുന്നു, സെഷനുകളിൽ പങ്കെടുക്കുന്നു, അതൊരു പുതിയ അനുഭവമാണെന്ന് അവർ തന്നെ പറയുകയുണ്ടായി.
നാല് വിപുലമായ ഗ്രൂപ്പ് യോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തതായും അൻപതിലധികം നിക്ഷേപകരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും പി രാജീവ് പറഞ്ഞു. സമ്മിറ്റിൽ ലഭ്യമായ എല്ലാ താൽപര്യ പത്രങ്ങളും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിലയിരുത്തും. ഉടൻ ആരംഭിക്കാൻ സാധിക്കുന്നത്, നിശ്ചിത സമയത്തിനുള്ളിൽ ആരംഭിക്കാൻ സാധിക്കുന്നത് എന്നിങ്ങനെ തരംതിരിക്കും. വ്യവസായവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ പ്രോജക്ടുകളിൽ അൻപത് കോടിക്ക് താഴെയുള്ള സംരംഭങ്ങളിൽ ഡയറക്ടറേറ്റ് ഓഫ് ഇൻഡസ്ട്രീസിന്റെ നേതൃത്വത്തിൽ ടീമിനെ രൂപീകരിച്ച് സൂക്ഷ്മ പരിശോധന നടത്തും. അൻപത് കോടിക്ക് മുകളിലുള്ളവയുടെ നോഡൽ ഓഫീസറായി സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറും പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു.